എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജലജയ്ക്ക് ആകെ സങ്കടമായി. ജലജ ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തു, പക്ഷേ അത് ചീറ്റിപ്പോയി. അതിന്റെ സങ്കടത്തിലാണ്. അന്നേരം അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇങ്ങനെ പാളിപ്പോകുന്നത്, നമ്മുടെ പുറകെ ആരോ ചാരന്മാരായിട്ട് നടപ്പുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പം അബി പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുമ്പോൾ ഇതുപോലെ സംഭവിക്കുന്നത് രണ്ടാമത്തെ തവണയാണ്, അതാണ് കഷ്ടം എന്ന് പറയുമ്പം അവരോട് എന്തിനാ കറക്റ്റ് ടൈമിൽ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ആ പലഹാരങ്ങൾ ആദർശ നയനയും കഴിച്ചേനെ, അവർ കിടന്ന് ഓടുന്നത് കാണാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആ നയനയ്ക്ക് ഈശ്വരൻ ഇത്തിരി കൂടുതലായ ആണെന്ന്, അതുകൊണ്ടായിരിക്കും അവരിങ്ങോട്ട് ഈശ്വരൻ തള്ളിവിട്ടത് എന്നിങ്ങനെ പറയുക. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് നവ്യ അങ്ങോട്ട് വരും. നവ്യയെ കാണുന്ന ജലജ അങ്ങ് സംസാരം നിർത്തൂട്ടോ. അന്നേരം നവ്യ ചോദിക്കും, എന്താ രണ്ടുപേരോടും ഇവിടെ പരിപാടിയെന്ന് ചോദിക്കുമ്പോൾ, അതെന്താ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ മേലെ, ഞാനും എന്റെ മോനും കൂടെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എന്താണ് പറയുന്നത് എന്നൊക്കെ എനിക്കറിയാം, ഇന്നത്തെ പരിപാടിയും പാളിപ്പോയല്ലേ, ഏതായാലും നന്നായി, നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, ഈ വീട്ടിലിങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ദേ അനാവശ്യം പറയരുത്, നീ ആയിരിക്കും ഇത് ചെയ്തത്, നീയും നിന്റെ അനിയത്തിയൊക്കെ ഇത് ചെയ്യുള്ളൂ, അനാമികയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ വൈരാഗ്യം ഉള്ളതുകൊണ്ട് നീ ആയിരിക്കും അത് ചെയ്തത്, എനിക്ക് നല്ല സംശയമുണ്ടെന്ന് ജലജയും പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ, എങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചു, എനിക്ക് ഒരു കുഴപ്പമില്ല, പിന്നെ നിങ്ങളാണ് അത് ചെയ്തതെങ്കിൽ അതിന്റെ ഫലം അനുഭവിച്ചത് നിങ്ങളുടെ മോൻ തന്നെയാണ്. കുറച്ച് മുമ്പ് വരെ ഇവൻ ഇവിടെ കിടന്ന മരണവെപ്രാളത്തോടെ ഓടുമായിരുന്നു, അതൊന്നും മാറിക്കിട്ടിയില്ലേ ഇപ്പം. പിന്നെ ആ പലഹാരം അവർ വന്ന് കഴിച്ചില്ലെങ്കിൽ അത് നയനി ആദർശേട്ടനും കഴിച്ചേനെ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചേനെ, അതിനുവേണ്ടി തന്നെ ചെയ്തതാണ് ഇത് എന്ന് എനിക്കറിയാം, അത് നിങ്ങൾ തന്നെയാണ് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നും പറയുന്നു. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് ഞാനല്ല ചെയ്തത്, കാരണം ആ സംഭവം നടക്കുന്ന സമയത്ത് ഞാനെങ്ങും ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ പുറത്ത് പോയതല്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിങ്ങളതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് പുറത്ത് പോയതായിരിക്കും, അത് കഴിഞ്ഞ് ഈ സംഭവത്തിനെല്ലാം ശേഷം കയറി വന്നിട്ടുണ്ടെങ്കിൽ ആരും സംശയിക്കില്ലല്ലോ, അതിനു വേണ്ടി. പിന്നെ നിങ്ങളങ്ങനെ ചെയ്തു വെച്ചത് കൊണ്ട് അത് കഴിച്ചത് അനാമികയും നിങ്ങളുടെ മോനും അത് അവളുടെ അച്ഛനും അമ്മയൊക്കെ ആയിപ്പോയി, അതേതായാലും നന്നായി എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ ഇവളുടെ വായിൽ വല്ല തുണിയും കുത്തിക്കയറ്റി വെക്കേ, ഈ സംസാരം ഒന്ന് നിർത്തൂലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ജലജ പോയി കഴിയുമ്പം അഭി പറയുന്നുണ്ട്, ഇത് ചെയ്തത് നീയല്ലേടി, എനിക്ക് നല്ല സംശയമുണ്ട്, അനാമികയുടെ അച്ഛനെയും അമ്മയും ഒട്ടും ഇഷ്ടമല്ലാത്തത് നിനക്കാണ്, അതുകൊണ്ട് തന്നെയല്ലേ നീ ഇത് ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് ചെയ്തത്, എന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്, നിങ്ങളിത് പോയി എല്ലാവരോടും പറ, എനിക്ക് അതിന്റെ പേരിൽ ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറഞ്ഞിട്ട് നവ്യ അതിന്റെ കൂടെ പറയുന്നുണ്ട്, അതെ അന്ന് നയനെ കാച്ചി വെച്ച പാലിന്റെ അകത്ത് വിഷം കലർത്തിയത് ആരാണ് എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് എന്റെ മുമ്പിൽ തല ഉയർത്തി പിടിച്ച് ആരും സംസാരിക്കണ്ട, അതുമെല്ലാം അങ്ങോട്ട് വിളിച്ച് ഞാൻ പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോകുമ്പം പ്രതികരിക്കാൻ പറ്റാതെ ആകെ വിഷമിച്ച് നിൽക്കുവാണ് അഭി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദുവിനെ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട് നയന, അന്ന് തന്ന ആ നമ്പർ ആരുടേതാണെന്ന് അറിഞ്ഞോ, നീ അതിന്റെ ഡീറ്റെയിൽസ് എടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയും, ഇല്ലേ ചേച്ചി, എന്റെ കൂട്ടുകാരി 2 ദിവസമായിട്ട് ലീവായിരുന്നു, അവൾ വരുമ്പോഴത്തേക്കും ശരിയാക്കാമെന്ന് പറഞ്ഞു, മിക്കവാറും നാളെയോ നാളെ കഴിഞ്ഞോ ശരിയാക്കി തരാമെന്ന് പറയുമ്പം എന്നാൽ കുഴപ്പമില്ല, നീ എത്രയും പെട്ടെന്ന് അത് ശരിയാക്കണം കേട്ടോ എന്ന് പറയും. പിന്നെ എന്തുകൊണ്ട് വിശേഷം എന്ന് പറയുമ്പം വിശേഷമൊന്നുമില്ല, ഇവിടെ എല്ലാം നോർമലായിട്ട് തന്നെ പോകുന്നു. എത്രയും പെട്ടെന്ന് ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ നീ മറക്കരുത് കേട്ടോ, അത് കിട്ടിക്കഴിയുമ്പോൾ എന്നെ വിളിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നയന ഫോൺ വയ്ക്കുവാണ്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി നയനയുടെ ഫോട്ടോ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, ഇവൾക്ക് എന്ത് ഭംഗിയാണ്, എനിക്ക് ഇവളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുന്നതുകൊണ്ടാണ് ഓരോ ദിവസം ഇവളുടെ ഭംഗിയും കൂടി കൂടി വരുന്നത്. ഈ മുഖത്തിനൊക്കെ എന്ത് നിഷ്കളങ്കതയാണ്, മനസ്സും അതുപോലെ തന്നെയാണ്. എന്നിട്ടും എനിക്കിതൊന്നും ഇത്ര നാളും തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കും. അത് കഴിഞ്ഞ് ഫോൺ എടുത്ത് കൂട്ടുകാരിയുടെ മകളെ വിളിക്കുവാണ്. മകള് ഒരു ചാനലിൽ വർക്ക് ചെയ്യുക കേട്ടോ. മോളെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പം മോളെ വിളിച്ചത് ഒരാവശ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ മരുമകൾ ഡിസൈൻ ചെയ്തൊരു മാലയും അത് അവൾ അണിഞ്ഞ് നിൽക്കുന്ന ഒരു റീൽസും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അത് വെച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ന്യൂസിൽ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ആ പെങ്കൊച്ച് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വിചാരിച്ചതാണ്, ആൻറ്റിക്ക് ഇഷ്ടമല്ല ആൻറ്റിയുടെ മരുമകളെ എന്ന് അമ്മ എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ അങ്ങോട്ട് വരാതിരുന്നത്, അല്ലെങ്കിൽ പണ്ടേ നയനയുടെ ഇൻ്റർവ്യൂ ഞങ്ങൾ എടുത്തേനെ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനിയിപ്പം മോള് ഇൻ്റർവ്യൂ എടുക്കാനൊന്നും നിൽക്കണ്ട, ആ വൈറലായ റീൽസിൻ്റെ പേരിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയാൽ മതി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അത് അണിഞ്ഞു നിൽക്കുന്നത് സിനിമാ നടികളൊന്നുമല്ല, എൻ്റെ മരുമകൾ തന്നെയാണ്, അവൾ ഡിസൈൻ ചെയ്ത മാലയാണ് അവൾ ധരിച്ചിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അവൾക്ക് തന്നെയല്ലേ കിട്ടേണ്ടത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ഡിസൈൻ ചെയ്യുന്ന പെൺകുട്ടികൾ കുറവാണ്. മിക്ക നല്ല ഡിസൈൻസും ചെയ്യുന്നത് ആണുങ്ങളാണ്. അപ്പം ആ ആണുങ്ങളുടെ ഇടയിൽ ഇതുപോലൊരു പെൺകുട്ടി ഉയർന്നു വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പെൺകൊച്ചു പറയുന്നുണ്ട്, തീർച്ചയായും ആൻറ്റി നമുക്കത് ചെയ്യാമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഈ വീട്ടിലുള്ള ആർക്കും അറിയത്തില്ല, അതേതായാലും അങ്ങനെ തന്നെ നിൽക്കട്ടെ, മോളിതപ്പം ആരോടും പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറയുമ്പോൾ, ഇല്ല ആൻറ്റി ഞാൻ ആരോടും പറയുന്നില്ല, ഏതായാലും ഞാൻ ന്യൂസിൽ അതുപോലെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അവതരിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ പെങ്കൊച്ച് ഫോൺ വയ്ക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പം ദേവയാനി മനസ്സിലോർക്കുവാണ്, എൻ്റെ മരുമകളെ പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കും, അവളും അങ്ങനെ സന്തോഷിക്കട്ടെ എന്ന് മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിൽ ജയനും അജയനും ആദർശമൊക്കെ ഇരുന്ന് ന്യൂസ് കാണുവാണ്. ആദർശ് അതിനിടയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരമാണ് ഈ ന്യൂസ് കയറി വരുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ജലജയും ദേവയാനിയും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ നവ്യയും നയനയും എല്ലാവരും വരുന്നു. അപ്പോൾ ഈ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് ജലജയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഏതായാലും ന്യൂസ് തീർന്നു കഴിയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഇത് ആദർശേട്ടനാണോ ന്യൂസിൽ കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏയ് ഞാനല്ല എന്ന് പറയുമ്പം പിന്നെ ആരാ ആ ഓൺലൈനിൽ ആ ന്യൂസ് ഇട്ടത് ആദർശേട്ടനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതും ഞാനല്ല, നമ്മുടെ മാനേജറാണ് ചെയ്തത്, നമുക്കൊരു പരസ്യവും കൂടിയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയും. അപ്പം നയൻ ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, നീ തന്നെയായിരിക്കും ഇതൊക്കെ ന്യൂസിൽ വിളിച്ചു പറഞ്ഞത്, അല്ലാണ്ട് നിൻ്റെ ഈ ഡിസൈനൊക്കെ ആര് ശ്രദ്ധിക്കാനാണ് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, മോളുടെ ഈ ഡിസൈൻ എല്ലാവരും ശ്രദ്ധിച്ചു, ശരിക്കും എല്ലാവർക്കും എന്ത് ഇഷ്ടമാണെന്നറിയാവോ ഈ ഡിസൈൻ, മിക്കവാറും ഓണത്തിൻ്റേതുപോലെ തന്നെ ഈ പ്രാവശ്യം നല്ല ബിസിനസ് മൂർത്തി ജ്വല്ലേഴ്സിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട് എന്നൊക്കെ ജയനും പറയുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഈ ന്യൂസൊക്കെ മുത്തശ്ശൻ അറിഞ്ഞു കാണുമോ എന്ന് ചോദിക്കുമ്പം ഏയ് അറിഞ്ഞു കാണാൻ വഴിയില്ല, കൂട്ടുകാരുടെ കൂടെ തീർത്ഥാടനം എന്ന് പറഞ്ഞ് നടക്കുമല്ലേ, അച്ഛനെ ഇത് അറിയിക്കാം, അച്ഛൻ ഒരുപാട് സന്തോഷമാകും എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അച്ഛൻ മോൾക്കും നമുക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ നമ്മുടെ കമ്പനി ഇതുപോലെ ഉയർന്നു വരുന്നതും മോൾക്ക് ഇത്രയും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാനും ഒക്കെ പറ്റുന്നതും എന്നൊക്കെ അജയനും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ദേവയാനി പറയുക, മതി അജയ, ഇനി ഒരുപാടങ്ങ് പറയണ്ട, ഇപ്പം തന്നെ കൂടുതലായി എന്ന് പറയുവേ. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഇതൊട്ടും കൂടുതലല്ല, മോളുടെ ഡിസൈൻ കണ്ടിട്ട് ഓരോരുത്തരും അഭിപ്രായം പറയുന്നത് എത്ര നല്ല രീതിയിലാണെന്നറിയാവോ, ഏതായാലും മോൾക്ക് ഇങ്ങനൊരു കഴിവുണ്ടായത് നന്നായി എന്നൊക്കെ അജയൻ പറയുന്നു. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നവരാണ്, ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയാം എന്നല്ലാതെ സ്വർണത്തെപ്പറ്റി കൂടുതലൊന്നും അറിയത്തില്ല, സ്വർണത്തിന്റെ അകത്ത് ഇതുപോലൊരു കല കിടപ്പുണ്ട് എന്ന് ഞങ്ങൾക്ക് കാട്ടിത്തന്നത് മോളാണ്. അതുകൊണ്ട് അച്ഛൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആദർശിനൊപ്പം ഒരു സ്ഥാനം ജ്വല്ലറിയിൽ മോൾക്കുണ്ടാകും, അതിപ്പോൾ മോളുടെ അമ്മായിയമ്മ എതിർത്താലും അതിനൊരു മാറ്റം കാണില്ല എന്ന് പറയുവാണ്. അന്നേരം ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പം വലിയ ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന പോലെ നിൽക്കുവാണ് ദേവയാനി. അന്നേരം അതിന്റെ ചുവട് പിടിച്ച് നമ്മുടെ ജലജ പറയുവാണ്, അല്ലെങ്കിലും ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തതിന്റെ പേരിൽ ഇതിന് മാത്രം പൊക്കേണ്ട കാര്യമുണ്ടോ, ഇതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതെ അവൾ ഡിസൈൻ വരച്ചു, അതിന് അവൾക്ക് അതിന്റേതായ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ കിട്ടി, അംഗീകരിക്കേണ്ടവർ അംഗീകരിച്ചു, അല്ലാത്തവർ അംഗീകരിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, നീയാണല്ലോ വലിയ സിനിമാ നടിയാകാനൊക്കെ ആഗ്രഹിച്ചത്, എന്നിട്ട് നീ എന്തിയാ അത് കഴുത്തിൽ നിന്നിട്ട് ഇട്ട് നിൽക്കുന്ന വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നേ, നിനക്കിടാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അവളാണ് അത് ഡിസൈൻ ചെയ്തത്, അതിന്റെ ക്രെഡിറ്റ് അവൾക്ക് തന്നെ കിട്ടിയാൽ മതി, അതിന്റെ പേരിൽ ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നയനാസ് കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഏതായാലും ആ പേരങ്ങ് കയറി ക്ലിക്കായി എന്ന് പറയും. എന്നിട്ട് ആദർശനോട് പറയുന്നുണ്ട്, എടാ ഞാൻ അന്നേരെ പറഞ്ഞില്ലേ ആ പേരിനൊരു ഭംഗിയുണ്ട്, അത് പെട്ടെന്ന് ക്ലിക്കാവുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്ന് ആദർശനോടായിട്ടും ചോദിക്കും. അന്നേരം ജലജ മനസ്സിലോർക്കുക, ഈശ്വര, ഈ ഡിസൈന്റെ ഒക്കെ പേരിൽ ഇനി ഒരുപാട് ബിസിനസ് മൂർത്തി ജ്വല്ലറിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവളെ എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്നത് കാണണമല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം അജയൻ പറയുക, ഈ പ്രാവശ്യം ഓണത്തിന്റെ പോലെയൊന്നും ആയിരിക്കില്ല, മിക്കവാറും ഷട്ടർ താത്തിയിട്ട് നമ്മൾ വിൽപ്പന നടത്തേണ്ടി വരും, ആ ഒരു അവസ്ഥയിലേക്കാണ് മോളുടെ ഡിസൈൻസൊക്കെ ആൾക്കാർ അംഗീകരിക്കുന്നത് എന്ന് അജയനും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പൊക്കി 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 വിടുവാണ് നമ്മുടെ നയനെ. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ദേവയാനിയുടെ മുഖഭാവവും ദേവയാനിയുടെ രീതികളെല്ലാം നയനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയൊക്കെയാണ്. അവരെ കൊണ്ട് ഈ ന്യൂസ് കാണിക്കുവാണ് നന്ദു. അന്നേരം നന്ദു പറയുന്നുണ്ട്, 24 മണിക്കൂർ ന്യൂസ് വെക്കുന്ന അച്ഛൻ ഒരു നല്ല ന്യൂസ് വന്നപ്പോൾ അത് TV കണ്ടില്ലേ എന്ന് ചോദിച്ചാണ് ഇത് കൊടുക്കുന്നത്. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാകും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നമ്മൾ മോൾക്ക് ഒരുപാട് സ്ത്രീധനമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും അതിന്റെ 100 ഇരട്ടി ലാഭം മോൾ ഡിസൈൻ വരച്ചിപ്പം മൂർത്തീസ് ജ്വല്ലറീസിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഈ പറയുന്ന അനാമിക അങ്ങോട്ട് പല കള്ളങ്ങളും പറഞ്ഞാണ് കയറി ചെന്നത്, അതിൻ്റെ സങ്കടം ഇപ്പോൾ ശരിക്കും എനിക്കുണ്ട് എന്ന് പറയും. അന്നേരത്തേക്കും കനക ചാടി എഴുന്നേറ്റിട്ട് പറയുവാണ്, അങ്ങനെ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ആ കണ്ണീരൊപ്പാൻ നീ പോകണ്ട കേട്ടോ, അത് ഞാനങ്ങ് നേരെ പറഞ്ഞേക്കാം എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാനൊരു നല്ല കാര്യം പറഞ്ഞപ്പോൾ അമ്മ വഴിതിരിച്ച് വിടുവാണ് കാര്യങ്ങളെ, ഇതാ ഞാനിവിടെ ഒരു കാര്യം വന്ന് പറയലാത്തതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മോളെ ഒന്ന് നിന്നേ, ആ ഫോണിങ്ങ് തന്നെ, ഞാനതൊന്നുകൂടെ കാണട്ടെ എന്ന് പറയുമ്പോൾ അമ്മയുടെ കയ്യിലും ഫോണുണ്ടല്ലോ, അതിൻ്റെ അകത്ത് കുത്തിയാലും ഈ ന്യൂസൊക്കെ കിട്ടും, അങ്ങനെ അങ്ങ് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകും നന്ദു. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശിനെ ആകെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിരിക്കുക. അന്നേരം നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ആദർശ് പറയുവാണ്, അമ്മ നിൻ്റെ മുഖം കാണാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാണ് ജ്വല്ലറിയിലേക്ക് നിന്നെ പറഞ്ഞു വിട്ടത്, പക്ഷേ അതിൻ്റെ നേട്ടം മൊത്തം കിട്ടുന്നത് എനിക്കാണ്. ഇപ്പം നമ്മുടെ ജ്വല്ലറീസിലെ ഡിസൈനെ വെല്ലാൻ വേറൊരു എതിരാളി ഇല്ല എന്നൊരവസ്ഥയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിനക്ക് ഈ ഡിസൈൻ്റെ പേരിൽ തന്നെ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാൻ പറ്റും, മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കാൻ പറ്റും, അതിനുള്ള സാഹചര്യമൊക്കെ ഞാൻ ഒരുക്കിക്കോളാം എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അയ്യോ ഞാൻ അതൊന്നും ആഗ്രഹിക്കുന്നില്ല, നമുക്ക് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണം, അത്രയേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേക്കുമാണ് ഗോവിന്ദൻ്റെ ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ എടുത്തിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദൻ സംസാരിക്കുന്നുണ്ട്. മോളെ ഞങ്ങൾ ന്യൂസ് കണ്ടു, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആ ഡിസൈൻ ഞാൻ വരച്ചു എന്നല്ലാണ്ട് ഇതുപോലെ വൈറലാകുമെന്ന് ഞാനും കരുതിയില്ലായിരുന്നു എന്നൊക്കെ നയനയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിനെല്ലാം കാരണം ആദർശ മോനാണല്ലോ, അതുകൊണ്ട് മോനോട് ഞങ്ങളുടെ ഒരു അഭിനന്ദനം അറിയിച്ചേരേ എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെയുണ്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ നയന ആദർശിൻ്റെ കയ്യിലോട്ട് കൊടുക്കുവാണ്. അന്നേരം ആദർശിനോടും കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ കഴിവ് നയനയ്ക്ക് കിട്ടിയത് അച്ഛനിൽ നിന്നാണ്, അതുകൊണ്ട് അച്ഛനും ഈ അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെ സംസാരിച്ചിട്ട് ഒരു ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിയുമ്പം ഗോവിന്ദനും കനകയും കൂടി ഇരുന്ന് സംസാരിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അന്ന് ആ വിവാഹ സമയത്തിന് എന്തൊക്കെ ബഹളങ്ങളുണ്ടായി, അന്ന് ആ മൂർത്തി സാറ് ഉറച്ചു പറഞ്ഞു ആദർശ് നയനയുടെ കഴുത്തിൽ താലി കെട്ടണമെന്ന്. അവിടുത്തെ പുരോഹിതൻ പറഞ്ഞു അത്രേ. അവർ താലി കെട്ടിയ ആ സമയം അത്രത്തോളം നല്ലതായതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം നന്നായി പോകുന്നു. ആദ്യം കുറച്ച് കല്ലുകടിയൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീടുണ്ടാകുന്ന അവരുടെ ജീവിതത്തിൻ്റെ കെട്ടുറപ്പ് വേറെ ഒരു ദമ്പതികൾക്കും കിട്ടില്ലാത്തതാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുവാണ് അവർ. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയനയ്ക്ക് നല്ല സംശയമുണ്ട് ദേവയാനിയെ. പിന്നെ ആ മെസ്സേജ് വന്ന നമ്പറിനെ കുറിച്ചൊക്കെ ആലോചിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.